ഇതിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഒട്ടനവധി പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഒരു ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം 6 പഞ്ചായത്തിൽ പെടുന്ന പ്രദേശങ്ങൾ ഉൾപ്പെടുന്നതാണ് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത്. അവിടെ ഒരുപാട് പദ്ധതികളും അതുപോലെ തന്നെ നൂതന പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കേണ്ടത്. പക്ഷേ ഇവരുടെ കോൺഗ്രസിൻ്റെ UDF, മുസ്ലിം ലീഗിൻ്റെയൊക്കെ തമ്മിൽ പരസ്പരമുള്ള മത്സരത്തിൻ്റെയും അതുപോലെ തന്നെ പരസ്പരമുള്ള അഭിപ്രായ വ്യത്യാസത്തിൻ്റെയും ഭാഗമായി ഈ പദ്ധതികൾ കാര്യക്ഷമമായി നടപ്പിലാക്കുന്നതിന് പകരം ഒരു ഭരണസ്തംഭനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അതിൽ തന്നെ കോൺഗ്രസിൻ്റെ ഒരംഗം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത് പരസ്യമായി പ്രതികരിക്കുകയും ചെയ്തു. പലവട്ടം ഇവർ UDF യോഗം എന്ന് പറഞ്ഞ് മുസ്ലിം ലീഗിൻ്റെയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെയും MLA അടക്കമുള്ള ഉന്നത നേതാക്കൾ അവിടെ കൂടിച്ചേർന്ന് പല സ്ഥലങ്ങളിലും മീറ്റിംഗ് നടത്തി എന്നൊക്കെ പറയുന്നല്ല, സംഭവം പരിഹരിക്കപ്പെടുന്നില്ല. വലിയൊരു സ്തംഭനാവസ്ഥ നിലവിലുണ്ട്. ഡയാലിസിസ് അടക്കമുള്ള ലൈഫ് ഭവന പദ്ധതിക്കടക്കം അതുപോലെ തന്നെ ഭിന്നശേഷി, അങ്ങനെ ഒട്ടനവധി പദ്ധതികളിലേക്ക് ഫണ്ട് നീക്കിവെക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ഭരണ സ്തംഭനവുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതെല്ലാം അവതാളത്തിലാവും. ജനങ്ങൾക്ക് വലിയ തരത്തിലുള്ള പ്രയാസം ഉണ്ടാവും.
ഇത് ചോദിക്കുകയാണെന്ന് വെച്ചാൽ ലൈഫുമായി ബന്ധപ്പെട്ട, അല്ല സോറി, ഡയാലിസിസ് കേന്ദ്രവുമായി ബന്ധപ്പെട്ടാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു പൊതു ധനസമാഹരണം നടത്താനുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇത് അതിനെയൊക്കെ ബാധിക്കില്ലേ? ഇത് ജനങ്ങൾ എങ്ങനെ ഇതിനെതിരെ?
തീർച്ചയായിട്ടും ബാധിക്കും. കാരണം എന്താ വെച്ചാൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് കൊണ്ടുവരുന്ന ഈ ഡയാലിസിസ് യൂണിറ്റ് എന്തായാലും നൂറുകണക്കിന് രോഗികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണ്. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് അതിൻ്റെ ജനകീയ മീറ്റിങ്ങും അതുപോലെ തന്നെ അതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റികളൊക്കെ രൂപീകരിക്കുകയും അതുപോലെ തന്നെ ഫണ്ടുകൾ സമാഹരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയും. ആ സമയത്ത് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും ആ യൂണിറ്റിനടക്കം ഇത് ഗുരുതരമായ രീതിയിൽ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല.
ഈ പ്രതിപക്ഷമായ CPI ഇനി എന്താ ചെയ്യാൻ പോകുന്നത് ഈ വിഷയം?
CPM ഇത്തരത്തിലുള്ള ഭരണസ്തംഭനവുമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾ തയ്യാറല്ല എന്നുള്ളത് ഇന്ന് ചേർന്നിട്ടുള്ള അടിയന്തര യോഗത്തിൽ ഞങ്ങൾ ശക്തമായി മൂന്നുപേരും വളരെ ശക്തമായിട്ട് പറയുകയും ആ കാര്യങ്ങൾ ഞങ്ങളെ വിയോജനം അതിൽ കൃത്യമായി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
ഇതിനി പാർട്ടി തലത്തിലേക്ക് നിങ്ങളിത് അറിയിക്കുമോ?
പാർട്ടി തലത്തിൽ തീർച്ചയായും ഞങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ, പ്രത്യേകിച്ചും CPM-ൻ്റെ മെമ്പർമാരാണ്. സ്വാഭാവികമായിട്ടും ഞങ്ങളെ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുകയും പിന്നെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കുകയും ചെയ്ത ഞങ്ങളെ പാർട്ടി പറയുന്ന രീതിയിൽ തന്നെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. ഇവിടുത്തെ പ്രയാസങ്ങൾ തീർച്ചയായും ഞങ്ങൾ ഞങ്ങളെ പാർട്ടി അവതരിപ്പിക്കും, പാർട്ടിയിൽ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.